ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ ഒരു തീപിടുത്തം ഉണ്ടാവുന്നു. ആ തീപിടുത്തത്തിന്റെ സമയത്ത് ഈ ജഡ്ജിയോ അദ്ദേഹത്തിന്റെ ഭാര്യയോ വീട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മക്കൾ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുന്നു. ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്നതിനിടയിൽ നോക്കുമ്പോൾ ഒരു റൂമിൽ നിറയെ നോട്ട് കെട്ടുകൾ. അതേതാണ്ട് 15 കോടിയോളം രൂപ വരുമെന്നാണ് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വലിയ വാർത്തയാവുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ സുപ്രീം കോടതി തീരുമാനിക്കുന്നു ഈ പറഞ്ഞ ജഡ്ജ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ. സംഭവം വെളിയിൽ വന്നപ്പോൾ വൻ വിവാദമാവുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ ഇതൊരു വലിയ പ്രശ്നത്തിന് കാരണമാവുന്നു. പാർലമെന്റിൽ കോൺഗ്രസിന്റെ ലീഡറായ ജയറാം രമേശ് ചോദിക്കുന്നു, ഈ സംഭവം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിലോ ഒരു മന്ത്രിയുടെ വീട്ടിലോ MLA MPയുടെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീട്ടിലോ ആണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഈ നോട്ടുകെട്ടുകൾ കണ്ടെത്തുന്നതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ അവിടെ ED എത്തുകയും ED ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും എന്ന് മാത്രമല്ല, പിന്നെ കുറെ കാലം ജയിലഴികൾക്കുള്ളിൽ കിടക്കേണ്ടിയും വരും. കാര്യം ഇന്ത്യയിലെ Prevention of Money Laundering Act എന്ന നിയമം അനുസരിച്ച് 6 മാസം വരെ ജാമ്യം പോലും ഒരു പക്ഷേ കിട്ടാൻ വകുപ്പില്ല. അതേ സമയത്ത് ഹൈക്കോടതികളിലെയും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാർ ഇത്തരം കേസുകളിൽ പെടുമ്പോൾ ഇത്തരത്തിൽ ട്രാൻസ്ഫറും മറ്റു കാര്യങ്ങളൊക്കെയാണ് തുടക്കത്തിൽ സംഭവിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നാണ് പാർലമെന്റ് ചോദിക്കുന്നത്. പക്ഷേ ഇതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അതിന് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ആദ്യം പോകേണ്ടി വരും. ഞാൻ ബിജു എസ് നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഭരണഘടനയിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയും ജഡ്ജിമാരെ യഥാർത്ഥത്തിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ പോലും ഇന്ത്യൻ പാർലമെന്റിനോ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകൾക്കോ അവകാശം ഇല്ല. Article 121 of Indian Constitution പ്രകാരം ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഈ കോടതികളിലെ ജഡ്ജിമാർ, സുപ്രീം കോടതിയിലെ ഹൈക്കോടതികളിലെ ജഡ്ജിമാർ ചെയ്യുന്ന കാര്യങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്നാണ്. പാർലമെന്റിനകത്ത് അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന നടപടി നടത്താം. ആ സമയത്ത് മാത്രമേ അവരെ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ വിശകലനം ചെയ്യാൻ പാടില്ല എന്നാണ് ആർട്ടിക്കിൾ 121 ഇന്ത്യൻ പാർലമെന്റിനെ വിലക്കുന്നത്. അതേപോലെ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 211 എന്ന് പറയുന്ന ഒരു മറ്റൊരു ആർട്ടിക്കിളുണ്ട്. അപ്പം അത് സംസ്ഥാന നിയമസഭകളെ ഇത്തരത്തിൽ ജഡ്ജിമാരുടെ പെരുമാറ്റം സംസ്ഥാന നിയമസഭകൾക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നതിൽ നിന്നും വിലക്കുന്നു. യഥാർത്ഥത്തിൽ അതൊരു നല്ല കാര്യത്തോടു കൂടിയാണ് ഭരണഘടനാ നിർമ്മാതാക്കൾ അത്തരത്തിൽ ചെയ്തത്. കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സംഭവമാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. ഇന്നും നമ്മളുടെ ആൾക്കാർക്ക് ഏറ്റവും വിശ്വാസ്യത ജുഡീഷ്യറിയിൽ തന്നെയാണ്. ആ ജുഡീഷ്യറിയെ ഈ നമ്മളുടെ പാർലമെന്ററി പൊളിറ്റിക്സിന്റെ ആ ഒരു വിഷയങ്ങളിലേക്ക് കൊണ്ടുവരാതിരിക്കാനാണ് അങ്ങനെ അത് ചെയ്തത്. അതിന്റെ ഒരു ഇൻഡിപെൻഡൻസ് നിലനിർത്താനും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ വിഷയത്തിലേക്ക് വരാം. ഈ യശ്വന്ത് വർമ്മ പോലുള്ള ജഡ്ജിമാർ പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ജഡ്ജിമാർ അഴിമതി ചെയ്യുന്നു എന്നോ അല്ലെങ്കിൽ അവർ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കുന്നു എന്നൊക്കെ ബോധ്യപ്പെടുമ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക? ചെയ്യാൻ ഇന്ത്യൻ പാർലമെന്റിന് അവരെ റിമൂവ് ചെയ്യാൻ തന്നെ ഒരു മാർഗം ഭരണഘടന പറയുന്നുണ്ട്. അതും കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 124 എന്ന് പറയുന്ന സുപ്രീം കോടതിയെ കുറിച്ചൊക്കെ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിളിൻ്റെ അകത്ത് സുപ്രീം കോടതി ജഡ്ജിമാരെയൊക്കെ എങ്ങനെ ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് വഴി പുറത്താക്കാം എന്ന് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതത്ര ഇത്തിരി പാടാണ്. നമ്മൾ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ന് വരെയും ഒരു ജഡ്ജിയെ അങ്ങനെ ഇംപീച്ച്മെന്റ് വഴി പുറത്താക്കിയിട്ടും ഇല്ല. അപ്പൊ എന്തായാലും ഈ ഇംപീച്ച്മെന്റ് നടപടിക്കൊക്കെ മുമ്പേ തന്നെ വേറെ ചില നടപടികൾ കോടതിക്ക് തന്നെ എടുക്കാൻ പറ്റും, സുപ്രീം കോടതിക്ക് എടുക്കാൻ പറ്റും ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടെത്തുന്ന ജഡ്ജിമാർക്കെതിരെ. ഇപ്പോൾ നമ്മളുടെ ഈ യശ്വന്ത് വർമ്മയുടെ കേസിൽ സുപ്രീം കോടതി എന്താണ് ചെയ്തതെന്ന് നോക്കാം. സുപ്രീം കോടതി ആദ്യം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഇപ്പോൾ ഇത് ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജി ആയതുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ കയ്യിൽ നിന്ന് ഒരു റിപ്പോർട്ട് വാങ്ങുകയാണ്. ആ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് മനസ്സിലാകും ഈ അലിഗേഷൻസ് എന്തെങ്കിലും കാര്യമുള്ളതാണെന്ന്. കാര്യമുള്ളതല്ല എന്ന് കണ്ടെത്തിയാൽ അത് അവിടെ അവസാനിക്കും. കാര്യമുള്ളതാണ് എന്ന് കണ്ടെത്തിയാൽ അടുത്തതായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ സുപ്രീം കോടതിക്കകത്ത് തന്നെ ഒരു ഇൻഹൗസ് മെക്കാനിസം ഉണ്ട്. ആ ഇൻഹൗസ് മെക്കാനിസം 1997-ലാണ് നിലവിൽ വരുന്നത്. അതനുസരിച്ച് ഇപ്പോൾ ഒരു ഹൈക്കോടതി ജഡ്ജിയാണ് കുറ്റാരോപിതൻ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു മൂന്നംഗ കമ്മിറ്റി അന്വേഷണം തുടങ്ങും. സുപ്രീം കോടതി നിയമിക്കുന്ന മൂന്നംഗ കമ്മിറ്റി. ഇപ്പോൾ ഈ പറഞ്ഞ യശ്വന്ത് വർമ്മയ്ക്കെതിരെയും ആ മൂന്നംഗ കമ്മിറ്റിയുടെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഹൈക്കോടതി ജഡ്ജിയാണെങ്കിൽ ഈ മൂന്നംഗ കമ്മിറ്റിയിൽ ആരൊക്കെയാണുള്ളത് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ആരോപണ വിധേയന്റെ ഹൈക്കോടതി അല്ലാത്ത മറ്റ് രണ്ട് ഹൈക്കോടതികളിലെ ചീഫ് ജസ്റ്റിസുമാരും പിന്നെ വേറൊരു ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയും, രണ്ട് ഹൈക്കോടതികളിലെ ചീഫ് ജസ്റ്റിസുമാരും വേറൊരു ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയും, അങ്ങനെ മൂന്ന് പേര്. അപ്പൊ ഇപ്പോ ഈ യശ്വന്ത് വർമ്മയെ കുറിച്ച് അന്വേഷിക്കാൻ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, പിന്നെ കർണാടക ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി, ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് അന്വേഷിക്കാൻ പോകണം. അത് യശ്വന്ത് വർമ്മ ഒരു ഹൈക്കോടതി ജഡ്ജി ആയതുകൊണ്ട്. ഇനി യശ്വന്ത് വർമ്മ ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എന്ന് കരുതിക്കുക. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ അവർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും മൂന്ന് പേര് തന്നെയാണ് ഈ അന്വേഷിക്കുന്നത്. ആ മൂന്ന് പേരിൽ രണ്ട് പേര് മറ്റ് രണ്ട് ഹൈക്കോടതികളുടെ ചീഫ് ജസ്റ്റിസുമാരായിരിക്കും, മൂന്നാമൻ സുപ്രീം കോടതിയിലൊരു ജഡ്ജി ആയിരിക്കും. ഈ ഹൈക്കോടതിയിലെ ജഡ്ജിക്ക് വരെ അവിടെ സുപ്രീം കോടതിയിലെ ജഡ്ജി വരും. ഇനി ഇത് സുപ്രീം കോടതിയിലെ ജഡ്ജിക്കെതിരെയാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉണ്ടാവുന്നതെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ മൂന്നംഗ കമ്മിറ്റി അന്വേഷിക്കുന്നവർ മൂന്ന് പേരും സുപ്രീം കോടതിയിലെ ജഡ്ജിമാരായിരിക്കും. അപ്പം പിന്നെ ഹൈക്കോടതിക്ക് റോളൊന്നുമില്ല. ഇവർ അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് ഇപ്പൊ യശ്വന്ത് വർമ്മയുടെ കേസിൽ അദ്ദേഹം ഹൈക്കോടതി ജഡ്ജി ആയതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രണ്ട് ഹൈക്കോടതികളുടെ ചീഫ് ജസ്റ്റിസുമാരും അതുപോലെ ഒരു ഹൈക്കോടതിയിലെ ജഡ്ജിയും ചേർന്ന മൂന്നംഗ കമ്മിറ്റി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അവർ അന്വേഷണം തുടങ്ങിയിട്ട് ആ റിപ്പോർട്ട് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് കൊടുക്കും. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ ഈ പറഞ്ഞ ആള് അവരുടെ പേരിലുള്ള കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടതാണ് അല്ലെങ്കിൽ അത് കാര്യമുള്ളതാണ് എന്ന് ഈ കമ്മിറ്റി പറയുകയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ചീഫ് ജസ്റ്റിസ് ഈ ആരോപിതനായ ജഡ്ജിയോട് വിളിച്ചിട്ട് പറയും, നിങ്ങൾ ജുഡീഷ്യറിയിൽ തുടരാൻ അർഹനല്ല, അതുകൊണ്ട് നിങ്ങൾ റിസൈൻ ചെയ്യണമെന്ന് പറയും.
അവർ റിസൈൻ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്ന് കരുതിക്കോ. റിസൈൻ ചെയ്യാൻ തയ്യാറാവാത്തൊരു സിറ്റുവേഷനിൽ വേറെ ഒന്നും ചെയ്യാൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് പറ്റില്ല, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പറ്റില്ല. അദ്ദേഹം ഈ പറഞ്ഞ ആരോപിതനായ, കുറ്റാരോപിതനായ ജഡ്ജിയെ മറ്റ് ഒഫീഷ്യൽ ഡ്യൂട്ടികളിൽ നിന്നെല്ലാം മാറ്റി നിർത്തും. എന്നിട്ട് ഇന്ത്യൻ പ്രസിഡന്റിനെയും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനെയും ഈ കാര്യം അറിയിക്കും. ഈ ആരോപണങ്ങൾ ഈ വ്യക്തിയുടെ പേരിലുള്ളത് കാര്യമുള്ളതാണ്. ഇന്ത്യൻ പാർലമെന്റിന് ഇദ്ദേഹത്തിനെ റിമൂവ് ചെയ്യാൻ, അദ്ദേഹം റിസൈൻ ചെയ്യാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ റിമൂവ് ചെയ്യാനുള്ള ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 124(4) അകത്തുള്ള നടപടികളിലേക്ക് പോവാം എന്ന് ആണ് അവരുടെ റെക്കമെൻഡേഷൻ. ഇനി ഇംപീച്ച്മെന്റ് പാർലമെന്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പോകുന്നതിന് മുമ്പേ ഈ ജഡ്ജിമാർ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ജഡ്ജിമാരെ സെലക്ട് ചെയ്യുന്നതിൽ നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ഏറ്റവും വലിയ വിമർശനം അതാണ്. ഇന്ത്യയിലെ ജഡ്ജിമാരെ സെലക്ട് ചെയ്യാനുള്ള സംവിധാനം ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സംവിധാനമല്ല. ഇന്ത്യയിലെ ജഡ്ജിമാരെ സെലക്ട് ചെയ്യാനുള്ള സംവിധാനത്തിന് കൊളീജിയം സിസ്റ്റം എന്നാണ് പറയുന്നത്. ഈ നമ്മളുടെ ഭരണഘടനയ്ക്ക് അകത്ത് എങ്ങും തന്നെ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ ഹൈക്കോടതികളെയും ജഡ്ജിമാരെ സെലക്ട് ചെയ്യാൻ ഒരു കൊളീജിയം സിസ്റ്റം വേണമെന്ന് പറയുന്നില്ല. പക്ഷേ സുപ്രീം കോടതി നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പല പ്രൊവിഷൻസിന്റെയും ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊളീജിയം സിസ്റ്റം ഉണ്ടാക്കുന്നത്. ഈ കൊളീജിയം സിസ്റ്റം എന്താണ് എന്ന് നമുക്ക് നോക്കാം. കൊളീജിയം സിസ്റ്റം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള 5 ജഡ്ജിമാർ, ഇവരാണ് കൊളീജിയം എന്ന് പറയുന്നത്. ഇവരാണ് ഇന്ത്യയിലെ ഹൈക്കോടതികളിലെ ജഡ്ജിമാർ ആരാവണമെന്ന് തീരുമാനിക്കുന്നത്. സുപ്രീം കോടതിയിൽ മൊത്തം 34 ജഡ്ജിമാരുണ്ട്, അവരാരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ അവരുടെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവരുടെ ട്രാൻസ്ഫറിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇതെല്ലാം ഈ കൊളീജിയമാണ്. അപ്പൊ ഈ കൊളീജിയത്തിൽ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ 5 സീനിയർ മോസ്റ്റ് ജഡ്ജിമാർ മാത്രമേ ഉള്ളൂ. പക്ഷേ ലോകത്തിലെ ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള നേഷൻസിൽ പോലും അങ്ങനെ അല്ല. അമേരിക്കയിൽ പോലും അവിടുത്തെ ജഡ്ജിമാരെ സെലക്ട് ചെയ്യുന്നതിൽ അവിടുത്തെ എക്സിക്യൂട്ടീവ്, അതായത് അവിടുത്തെ പ്രസിഡന്റിന്, അതുപോലെ സിവിൽ സൊസൈറ്റിക്കും ഒക്കെ അധികാരങ്ങൾ ഉണ്ട്. എന്തിന്റെ ബേസിലാണ് ഈ ജഡ്ജിമാരെ ഈ ഹൈക്കോടതിയിലെ, കേരള ഹൈക്കോടതിയിലെ ജഡ്ജി ഇന്ന ആളായിരിക്കണം, കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഇന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ മറ്റ് ഹൈക്കോടതികളിലെ ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസും ഒക്കെ ഇന്ന ആൾക്കാരായിരിക്കണം, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ ഇന്ന ആൾക്കാരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന എന്തിന്റെ ബേസിലാണെന്ന് പോലെ ഒരു ട്രാൻസ്പെറൻസി ഇല്ല. ഇനി ഹൈക്കോടതികളിലെയും സുപ്രീം കോടതിയിലേക്ക് ജഡ്ജി ആവാൻ ഒരു യോഗ്യത വേണ്ട. ആ യോഗ്യത എന്താണെന്ന് കൂടെ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് പരിശോധിച്ച് പോവാം. ഹൈക്കോടതിയിലെ ജഡ്ജി ആവാനുള്ള യോഗ്യത എന്ന് പറയുന്നത്, ഹൈക്കോടതി ജഡ്ജി ആവാൻ പോകുന്ന ആള് ഇന്ത്യൻ സിറ്റിസൺ എന്തായാലും ആയിരിക്കണമല്ലോ, ഇന്ത്യയിലെ പൗരനായിരിക്കണം. ഹൈക്കോടതിയിൽ ജഡ്ജി ആവാനുള്ള യോഗ്യത എന്ന് പറയുന്നത് മിനിമം 10 വർഷം ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ആയിട്ടിരിക്കുകയോ, അല്ലെങ്കിൽ രണ്ടും കൂടെ വേണ്ട, ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിട്ട് ഇരിക്കുകയോ ഓർ എന്തായിരിക്കണം, ഇന്ത്യയിലെ കോടതികളുടെ എവിടെയെങ്കിലും 10 വർഷം ജഡ്ജിയായിട്ടിരുന്ന് മികവും തെളിയിക്കണം. അങ്ങനെയുള്ള ഒരാളിനെ ഹൈക്കോടതി ജഡ്ജിയായിട്ട് എലിവേറ്റ് ചെയ്യാൻ പരിഗണിക്കാവുന്നതാണ്. ഇനി സുപ്രീം കോടതിയുടെ ജഡ്ജി ആകണമെങ്കിലുള്ള യോഗ്യത എന്താണ്? അവിടെയും 2 കണ്ടീഷൻസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് സാറ്റിസ്ഫൈ ചെയ്താൽ മതി. ഹൈക്കോടതികളിലെ ജഡ്ജിമാരായിട്ട് ഒരു മിനിമം 5 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരോ ഹൈക്കോടതികളിലെ ജഡ്ജിമാരായിട്ട് മിനിമം 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാ, പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരെ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിട്ട് എലിവേറ്റ് ചെയ്യുക, കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഹൈക്കോടതികളിൽ 10 വർഷം മിനിമം അഡ്വക്കേറ്റായിട്ട് ജോലി ചെയ്ത് പ്രവൃത്തി പരിചയമുള്ളവരെയും സുപ്രീം കോടതി ജഡ്ജിയാക്കാം. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് സാറ്റിസ്ഫൈ ചെയ്താൽ ആദ്യം. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇന്ത്യയിൽ കാണുമേ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സുപ്രീം കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യതയുള്ള ആൾക്കാരും കാണും, ഹൈക്കോടതികളിൽ ജഡ്ജി ആവാനുള്ള യോഗ്യതയുള്ള ആൾക്കാരും കാണും, നൂറുകണക്കിന് പേര് കാണും. അപ്പൊ ഇവരിൽ നിന്ന് ആര് വേണം എന്ന് സെലക്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു ഈ സുപ്രീം കോടതിയിൽ 5 സീനിയർ മോസ്റ്റ് ജഡ്ജിമാർ ഇരുന്നുകൊണ്ടുള്ള കൊളീജിയം സിസ്റ്റമാണ്. അപ്പൊ ഈ കൊളീജിയം സിസ്റ്റം ഈ കൂട്ടത്തിൽ നിന്ന് ഇവരുടെ ഓരോരുത്തരെയും ഹാൻഡ് പിക്ക് ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ അതിന് ട്രാൻസ്പെറൻസി ഇല്ല. അതാണ് പ്രശ്നം. ഈ ട്രാൻസ്പെറൻസി ഇല്ലായ്മ ഈ നമ്മളുടെ ജുഡീഷ്യറിക്കകത്ത് തന്നെയുള്ള ഏറ്റവും വലിയ അഡ്വക്കേറ്റുമാരും ഒക്കെ ഇതിനെ വിമർശിക്കാറുണ്ട്. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും എണ്ണം പറഞ്ഞ വക്കീലുമാരായിട്ടുള്ള ഹരീഷ് സാൽവേ പോലുള്ള ആൾക്കാർ ഇതിനെതിരെ കൊളീജിയം സിസ്റ്റത്തിന്റെ ട്രാൻസ്പെറൻസി, സുതാര്യതയില്ലായ്മയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ നമ്മളുടെ സിവിൽ സൊസൈറ്റിയും അതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ഒക്കെ ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2014 നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു പുതിയ നിയമം കൊണ്ടുവരികയാണ്, NJAC, National Judicial Appointments Commission എന്നൊരു സംവിധാനം. ഈ NJAC, National Judicial Appointments കമ്മീഷനിൽ പാർലമെന്റിൽ പാസ്സാവുകയും ചെയ്തു. പാർലമെന്റിൽ പാസ്സായത് തന്നെ ഏറ്റവും വലിയൊരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം യുനാനിമസ് ആയിട്ടാണ്. മോദി ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു നിയമത്തിനെയും കോൺഗ്രസ് സപ്പോർട്ട് ചെയ്താൽ പോലും കേരളത്തിലെ CPM support ചെയ്തില്ല. കാര്യം ഐഡിയോളജിക്കലി ഭയങ്കര ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പാർട്ടികളായതുകൊണ്ട് തന്നെ CPM support ചെയ്തില്ല. പക്ഷേ CPM കോൺഗ്രസും CPIയും ഇന്ത്യയിൽ ഏതൊക്കെ പാർട്ടികളുണ്ടോ എല്ലാ പാർട്ടികളും യുനാനിമസ് ആയിട്ട് ഏകകണ്ഠമായിട്ട് പാർലമെന്റിൽ പാസ്സാക്കിയ ഒരു നിയമമായിരുന്നു NJAC, National Judicial Appointments Commission എന്ന് പറയുന്നത്. അതിനകത്ത് ഈ കൊളീജിയം സിസ്റ്റം മാറും. അത് വന്നു കഴിഞ്ഞാൽ കൊളീജിയം സിസ്റ്റത്തിൽ 5 പേരായിരുന്നെങ്കിൽ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ്സ് കമ്മീഷനിൽ 6 പേരാണ്. അതിൽ 3 പേര് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുപ്രീം കോടതിയിലെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള 3 ജഡ്ജിമാർ, including chief justice. Chief justice ഉൾപ്പെടെ 3 senior most judges of Supreme Court. പിന്നെയും 3 പേരുണ്ടല്ലേ, അപ്പോഴല്ലേ 6 പേരാവും. നാലാമൻ ഇന്ത്യയുടെ നിയമമന്ത്രി. അപ്പൊ എക്സിക്യൂട്ടീവ് എന്നൊരാളായ നാലാമൻ ഇന്ത്യയുടെ നിയമമന്ത്രി. ഇപ്പൊ അത് അർജുൻ രാം മേഘ്വാളാണ്. ഇപ്പൊ അത് NJAC ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അതിൽ കാണും. പിന്നെ 2 ഇന്ത്യയിലെ എമിനന്റ് സിറ്റിസൺസ്. എമിനന്റ് സിറ്റിസൺസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ജുഡീഷ്യറിയിലൊക്കെ മികവ് തെളിയിച്ച് റിട്ടയർ ആയിട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അന്നൊക്കെ ജസ്റ്റിസ് VR കൃഷ്ണയ്യരൊക്കെ പോലുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്ന സമയമാണ്. അതുപോലുള്ള ആൾക്കാർ. അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടെ വരും. അപ്പൊ ടോട്ടൽ 6 പേര്. എന്ത് നല്ല സംവിധാനമായിരുന്നു. പക്ഷെ അത് ഒരു വർഷം പോലും നിലനിൽക്കാൻ സമ്മതിച്ചില്ല. 2015 ആയപ്പോ ഈ സുപ്രീം കോടതി തന്നെ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ, ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് അതിനെ സ്ട്രൈക്ക് ഓഫ് ചെയ്തു. ഇപ്പം NJAC എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിലില്ല. വീണ്ടും പഴയ കൊളീജിയം സിസ്റ്റത്തിലേക്ക് പോയി. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യയിൽ വീണ്ടും കൊളീജിയം സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ ട്രാൻസ്പെറൻസി ഇല്ലായ്മ തുടരുന്നു. അപ്പം അത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു പോരായ്മയായിട്ട് പലരും ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ യശ്വന്ത് വർമ്മയുടെ ഒക്കെ പ്രശ്നം ഉണ്ടായപ്പോൾ വീണ്ടും ആ ഒരു പ്രശ്നം ചൂടുപിടിച്ചിരിക്കുക. NJAC പോലെ അന്നുണ്ടാക്കിയ സംവിധാനം വീണ്ടും റിവൈവ് ചെയ്യണം. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ ഇന്നലെ ഇന്ത്യൻ പാർലമെന്റിൽ ഓപ്പണായിട്ട്, രാജ്യസഭയുടെ ചെയർമാൻ അദ്ദേഹമാണല്ലോ, ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായ ജഗദീപ് ധൻഖർ ആണല്ലോ, അദ്ദേഹം ഓപ്പണായിട്ട് ആവശ്യപ്പെട്ടു. ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ അത് വലിയ ന്യൂസ് ആയിട്ടുണ്ട്. അപ്പൊ പലരും വീണ്ടും ആവശ്യപ്പെടാൻ തുടങ്ങി. ചിലപ്പോൾ ആ ഒരു ഡയറക്ഷനിലേക്ക് ഒരു മൂവ്മെന്റും ഉണ്ടാക്കി, ഈ കൊളീജിയം സിസ്റ്റം മാറ്റി വീണ്ടും പഴയതുപോലെ ഒരു NJAC സംവിധാനം കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ അകത്ത് സിവിൽ സൊസൈറ്റിക്കും ഇന്ത്യയുടെ എക്സിക്യൂട്ടീവിനും ഒപ്പം ജുഡീഷ്യറിക്കും കൂടെ പങ്കുള്ള ഒരു സംവിധാനം ജഡ്ജിമാരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായാൽ കുറച്ചുകൂടെ ട്രാൻസ്പെറൻസി വരും, കുറച്ചുകൂടെ അക്കൗണ്ടബിലിറ്റി വരും എന്നാണ് പൊതുവായിട്ടുള്ളൊരു ബിലീഫ്. ഇനി ഇന്നത്തെ സംവിധാനത്തിലും ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ജഡ്ജിമാർ കോടതിക്കകത്ത് നടക്കുന്ന ഇൻഹൗസ് ആയിട്ടുള്ള എൻക്വയറി, ഇപ്പം ഈ യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇൻഹൗസ് എൻക്വയറി തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് ചീഫ് ജസ്റ്റിസുമാരും അതുപോലെ ഒരു ഹൈക്കോടതി ജഡ്ജിയും ചേർന്ന പാനൽ, അവർ കൊടുക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഇദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അദ്ദേഹത്തെ റിസൈൻ ചെയ്യാൻ ആവശ്യപ്പെടുന്നു ഞാൻ പറഞ്ഞു. റിസൈൻ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ പാർലമെന്റിനെ ഇംപീച്ച് ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് പാർലമെന്റിനെ അദ്ദേഹം അറിയിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പാർലമെന്റിനല്ല, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയും പ്രൈം മിനിസ്റ്ററിനെയാണ് അദ്ദേഹം അറിയിക്കുന്നത്. അപ്പോൾ ഇനി ഇംപീച്ച്മെന്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഈ ജഡ്ജിമാരെ റിമൂവ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് എങ്ങനെയെന്ന് വെച്ചാൽ അത് ലോക്സഭയിലോ രാജ്യസഭയിലോ എവിടെ വേണമെങ്കിലും ഇനിഷ്യേറ്റ് ചെയ്യാം. അപ്പൊ പാർലമെന്റിന് സ്വമേധയാ വേണമെങ്കിൽ ഒരു ജഡ്ജിയെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ പറ്റും. അത് ലോക്സഭയിലാണ് കൊണ്ടുവരുന്നെങ്കിൽ 100 MP-മാരുടെ സപ്പോർട്ട് വേണം. രാജ്യസഭയിലാണ് കൊണ്ടുവരുന്നെങ്കിൽ 50 MP-മാരുടെ സപ്പോർട്ട് വേണം. അങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവരാം. ആ പ്രമേയം ഒരു നോട്ടീസ് കൊടുക്കാൻ വേണ്ടി തന്നെ ലോക്സഭയിൽ 100 MP-മാരുടെ സപ്പോർട്ട്, രാജ്യസഭയിൽ 50 MP-മാരുടെ സപ്പോർട്ടും വേണം. എന്നിട്ട് അത് സഭയിൽ സഭാനാഥൻ, ലോക്സഭയുടെ കേസിൽ ലോക്സഭാ സ്പീക്കർ അല്ലെങ്കിൽ രാജ്യസഭയുടെ കേസിൽ രാജ്യസഭാ ചെയർമാൻ അത് ആ പ്രമേയം, ഇംപീച്ച്മെന്റ് പ്രമേയം അക്സെപ്റ്റ് ചെയ്യുമെന്ന് കരുതിക്കോ. അടുത്തതായിട്ട് അവിടെ ഒരു മൂന്നംഗ പാനലിനായിരിക്കും അവർ അടുത്തതായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ഒരു മറ്റൊരു ജഡ്ജിയും അതുപോലെ ഒരു എമിനന്റ് ജൂറിസ്റ്റും ചേർന്നൊരു സമിതി ഈ പറഞ്ഞ അലിഗേഷൻ, ഇംപീച്ച്മെന്റ് വിധേയനാവാൻ പോകുന്ന ആളിനെ അഗേനിസ്റ്റ് ആയിട്ടുള്ള അലിഗേഷൻസിനെ കുറിച്ച് ഒന്നുകൂടെ പഠിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കുക. ആ റിപ്പോർട്ട് സാറ്റിസ്ഫാക്ടറി ആണെന്നുണ്ടെങ്കിൽ അവിടെ അടുത്തായിട്ട് ഇംപീച്ച്മെന്റ് പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇംപീച്ച്മെന്റ് പ്രൊസീഡിംഗ് ലോക്സഭയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ലോക്സഭയിൽ അപ്പോൾ അന്ന് ഈ വോട്ട് എടുപ്പ് നടക്കുന്ന ദിവസം, ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കുന്ന ദിവസം എത്ര പേര് സഭയിൽ പാസ്സായിരുന്നോ അവരിലെ 2/3 ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി പാസ്സാവണം. രാജ്യസഭയിൽ അതുപോലെ എത്ര ആൾക്കാർ അന്ന് പ്രസന്റ് ആയിരുന്നോ അവരുടെയും 2/3 ആൾക്കാരോട് സപ്പോർട്ടോടുകൂടി പാസ്സാവണം. എന്ന് മാത്രമല്ല, അത് പ്രസന്റ് ആയിരിക്കുന്ന ആൾക്കാരുടെ 2/3 സപ്പോർട്ട് വേണം, പ്ലസ് രണ്ട് സഭയുടെയും ടോട്ടൽ സ്ട്രെങ്തിന്റെ പകുതി കൂടുതൽ ആൾക്കാർ സപ്പോർട്ടും വേണം. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ ഒരു ലോക്സഭയിൽ ഒരു ദിവസം 543 പേരാണ് വേണ്ടത്, പക്ഷേ 250 പേരെ ഉണ്ടായിരുന്നുള്ളൂ. 250 പേരെ അന്ന് പ്രസന്റ് ആയിട്ടുള്ളെങ്കിൽ അവരിൽ 2/3 സപ്പോർട്ട് വേണം. എന്ന് മാത്രമല്ല, ലോക്സഭയുടെ ടോട്ടൽ സ്ട്രെങ്ത് 543 ആണെങ്കിൽ അതിൽ മെജോറിറ്റി, സിമ്പിൾ മെജോറിറ്റിയും വേണം. ഇതുപോലെ രാജ്യസഭയിലും അങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും. ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഹിസ്റ്ററിയിൽ ഇന്ന് വരെയും ഒരു സുപ്രീം കോടതി ജഡ്ജിയോ ഹൈക്കോടതി ജഡ്ജിയോ ഇംപീച്ച് ചെയ്ത് പുറത്താക്കിയിട്ടില്ല. പക്ഷേ പുറത്താക്കലുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. രണ്ടു മൂന്ന് പേരെ ഞാൻ പറഞ്ഞു വരാം. 1993 രാമസ്വാമി എന്ന് പറയുന്ന ഒരു ജഡ്ജി, തമിഴ്നാട് ബേസ് ആയിട്ടുള്ള ഒരു ജഡ്ജിയാണ്. അദ്ദേഹം ഇതുപോലെ ഇംപീച്ച്മെന്റിന്റെ വക്കിലെത്തിയിട്ടുണ്ട്.
ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ എതിരെയുള്ള ഇംപീച്ച്മെന്റ് പ്രമേയം കോൺഗ്രസ് എതിർത്തുകൊണ്ട് മാത്രം പാസ്സായില്ല. അന്ന് കോൺഗ്രസിനാണ് ഇന്ത്യയിൽ ശക്തി. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇംപീച്ച്മെന്റ് പ്രോസസ്സിന് വിധേയനാവുന്ന ജഡ്ജിയും രാമസ്വാമിയാണ്. അതിനുശേഷം കൊൽക്കത്ത ഹൈക്കോർട്ടിലെ ജഡ്ജിയായിരുന്ന സൗമിത്ര സെൻ എന്ന് പറയുന്നൊരു ജഡ്ജിയുണ്ട്. അദ്ദേഹത്തിനെതിരെ രാജ്യസഭയിൽ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരിക, അവിടെ പാസ്സാവുകയും ചെയ്തു. പാസ്സായപ്പം ഇദ്ദേഹത്തിന് മനസ്സിലായി ഇനി ലോക്സഭയിൽ ഇത് പാസ്സാവുമെന്ന് മനസ്സിലായി അദ്ദേഹം റിസൈൻ ചെയ്തു. അതുകൊണ്ട് അദ്ദേഹവും ഇംപീച്ച്മെന്റിൽ നിന്ന് പിന്നീട് രക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഇംപീച്ച്മെന്റ് വഴി പുറത്തായിട്ടില്ല. പിന്നെ ദിനകരൻ എന്ന് പറയുന്ന ഒരു സിക്കിം ഹൈക്കോർട്ടിന്റെ ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെതിരെ ഇതുപോലെ ഒരു ആരോപണം വന്നപ്പോൾ അദ്ദേഹം റിസൈൻ ചെയ്യുക ചെയ്ത. അതുകൊണ്ട് ഇംപീച്ച്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് നേരിട്ട് ഒരു ജഡ്ജി പോലും ഇന്ത്യയിൽ പുറത്താക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഇംപീച്ച്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് പാർലമെന്റിനകത്ത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ പ്രസിഡന്റാണ് അവർ പുറത്താക്കേണ്ടത്. ഇംപീച്ച്മെന്റിന് ശേഷം മാത്രമേ പ്രസിഡന്റിനെ പുറത്താക്കാൻ പറ്റൂ. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യയിലെ ജുഡീഷ്യറിയിലെ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ജഡ്ജിമാരുടെ സെലക്ഷന്റെ പ്രോസസ്സ് ഞാൻ പറഞ്ഞു എങ്ങനെയാണെന്ന്. ജഡ്ജിമാർക്കെതിരെ അലിഗേഷൻ വന്നാൽ അവരുടെ സുപ്രീം കോടതിയുടെ ഇൻ ഹൗസ് ആയിട്ടുള്ള ഒരു മൂന്നംഗ കമ്മിറ്റി എങ്ങനെയാണ് പിന്നീട് ഇവരെക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞാൽ അവരോട് റിസൈൻ ചെയ്യാൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് ആവശ്യപ്പെടാന്ന് ഞാൻ പറഞ്ഞു. റിസൈൻ ചെയ്തില്ലെങ്കിൽ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് ചെയ്തും പുറത്താക്കാന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ ഇങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ ഒരു ജഡ്ജി അഴിമതിക്കാരനാണെന്ന് ഇന്ത്യൻ പാർലമെന്റ് തോന്നുന്നു. ഇന്ത്യൻ പാർലമെന്റ് സ്വമേധയാ വേണമെങ്കിൽ ഇംപീച്ച്മെന്റ് പ്രോസസ്സ് ഇനിഷ്യേറ്റ് ചെയ്യാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെയോ അല്ലെങ്കിൽ ഒരു ആരുടെയോ റെക്കമെൻഡേഷൻ ഇല്ലാതെ. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോക്സഭയിൽ ആണെങ്കിൽ 100 എംപിമാരുടെയും രാജ്യസഭയിലാണെങ്കിൽ 50 എംപിമാരുടെയും സപ്പോർട്ടോട് കൂടിയേ ആ പ്രമേയം അവിടെ എടുക്കുകയുള്ളൂ. അതിനുശേഷമാണ് പിന്നീട് ഒരു എൻക്വയറി കമ്മിറ്റിയൊക്കെ വെച്ച് പഠിച്ച് ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് ബോധ്യപ്പെട്ടാൽ അടുത്തായിട്ട് ഇംപീച്ച്മെന്റ് പ്രോസസ്സാണ്. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മളുടെ കൊളീജിയം സിസ്റ്റം അത്ര ട്രാൻസ്പെറൻറ്റ് സംവിധാനമല്ല. അതും ഇതിനൊക്കെ ഒരു കാരണമാവുന്നുണ്ട് ഈ ജഡ്ജിമാരൊക്കെ ഇങ്ങനെ ആവാൻ. NJAC എന്ന് പറഞ്ഞ സംവിധാനം കൊളീജിയം സിസ്റ്റത്തിന് പകരം കൊണ്ടുവന്ന് പാർലമെന്റ് കൊണ്ടുവന്നത് നമ്മളുടെ സുപ്രീം കോടതി തന്നെ ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞ് റദ്ദാക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പകരം സംവിധാനം കുറച്ചുകൂടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള, അതായത് നമ്മളുടെ എക്സിക്യൂട്ടീവിനെയും നമ്മളുടെ സിവിൽ സൊസൈറ്റിയെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന, ഒപ്പം ജുഡീഷ്യറിയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സംവിധാനം അമേരിക്കയിലൊക്കെ പോലെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആവും. ഇപ്പോൾ അത് വളരെ മോശം സംവിധാനം എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടെ ട്രാൻസ്പെറൻസി ഉണ്ടാവും. എന്തായാലും യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ വളരെ വളരെ സ്ട്രോങ് ആണ്. അദ്ദേഹത്തിന് അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ അദ്ദേഹം റിസൈൻ ചെയ്യേണ്ടി വരും, അദ്ദേഹം അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് പ്രോസസ്സിന് വിധേയനാവേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.